ഹായ് ഗൈസ്, സ്കൂളിലേക്ക് പോകുന്നതിന് മുന്നേ ഞാനൊരു സ്ഥലം വരെ പോകുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. സർപ്രൈസ് ആണ്. നിങ്ങൾക്ക് അവിടെ എത്തിയിട്ട് എന്താണ് സംഭവം എന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സ്കൂളിൽ പോയില്ല, സ്കൂൾ ബസ് എല്ലാം പോയി. എന്നിട്ട് ഞാൻ നിൽക്കുന്നത് വേറൊരു സ്ഥലം വരെ പോയിട്ട് സ്കൂളിലേക്ക് പോകാനാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ അവിടെ എത്തിയിട്ട് എൻ്റെ വെപ്രാളം കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ പോകുന്നത് വടുവഞ്ചേരി ഫോട്ടോ സ്റ്റാറ്റ് എടുക്കാനാണ്. അത് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. എന്താ എത്താറായി, നല്ലോണം തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ, നല്ല കോടയാണ്. കണ്ടോ കണ്ടോ, ഞാൻ തൊപ്പിയൊക്കെ ഇട്ട് ഞങ്ങളുടെ ജീപ്പിൽ, ഞങ്ങളുടെ സ്വന്തം ജീപ്പിൽ ഞാൻ പോകുന്നു.
തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് ഫസ്റ്റ് എന്നെ വിളിച്ചു. ഞാൻ കയറി ഇരുന്നിട്ട് എനിക്ക് സത്യത്തിലും പേടിയായിരുന്നു കേട്ടോ. ഇഞ്ചക്ഷൻ എടുക്കാൻ എനിക്ക് പണ്ടേ പേടിയാണ്. ബ്ലഡ് എടുക്കാൻ, ഇഞ്ചക്ഷനല്ല ബ്ലഡ് എടുക്കാൻ എനിക്ക് പണ്ടേ പേടിയായിരുന്നു. ഞാനിരുന്ന് എനിക്ക് പേടിച്ചിട്ട് വേറെ വഴിയില്ല. ഞാൻ വിചാരിച്ചു എടുക്കണ്ട, ഇറങ്ങിപ്പോയാലോ എന്ന് വരെ വിചാരിച്ചു. കാരണം അവസാനം ഞാൻ ഇഞ്ചക്ഷൻ എടുത്തത് തന്നെ ഞാൻ 5-ാം ക്ലാസ്സിലായിരുന്നു. അതുകൊണ്ട് എനിക്ക് നല്ല പേടിയും ടെൻഷനും ഉണ്ടായിരുന്നു. ഇതെടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു, മമ്മീനോടൊക്കെ ഞാൻ പറഞ്ഞു, മമ്മി വേണ്ട നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ടും ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞ് പേടിച്ചിട്ട് ഞാൻ സിസ്റ്ററിൻ്റെയും ചീത്ത വരെ കേട്ട് ഗൈസ്. എന്നിട്ടിതാ അവർ എടുക്കാൻ എനിക്ക് വെയിൻ കാണുന്നുണ്ടായിരുന്നില്ല. ടെൻഷനായിട്ട് 2-3 വട്ടം മാറ്റി മാറ്റി അവർ വെച്ച് നോക്കി. എന്നിട്ടാണ് അവസാനം വെയിൻ കണ്ട് അവർ ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് എനിക്ക് പേടിച്ചിട്ട് ഞാൻ നോക്കി. സിസ്റ്ററിന് വരെ ദേഷ്യം പിടിച്ചിട്ടുണ്ടാവും ഗൈസ്. അങ്ങനെ ഞാനിതാ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇഞ്ചക്ഷൻ ഞങ്ങൾ എടുക്കാൻ നേരത്തെ ഞങ്ങൾക്ക് NCCൻ്റെ സെലക്ഷൻ കിട്ടിയിട്ട് നമുക്ക് ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ് ഹോസ്പിറ്റലിൽ. വെയിൻ കിട്ടാത്തത് കൊണ്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് സിസ്റ്റർ മാറി മാറിയിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പേടിച്ചിട്ട് എനിക്ക് നിക്കക്കള്ളി ഇല്ലാത്ത അവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് എനിക്ക് നേരെ സ്കൂളിൽ പോകാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറേയൊക്കെ നോക്കി, പേടി പിന്നെ എന്നെ മാറ്റി. അവസാനം കുത്തി കഴിഞ്ഞപ്പോൾ അയ്യേ ഇത് ഇത്രേ ഉള്ളോ എന്ന് തോന്നാൻ വേണ്ടി തിരിഞ്ഞപ്പോൾ എൻ്റെ പൊന്നു മോനെ ആ ചോര കണ്ട് ഞാൻ പേടിച്ചു പോയി. ശരിക്കും പേടിച്ച്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ബ്ലഡ് തന്നെയാണോ ഇത് എന്നുള്ള എക്സ്പ്രഷൻ വരുന്നേ ഉള്ളൂ കേട്ടോ നിങ്ങൾ കാണുന്നത് കേട്ടോ. കാരണം ഞാൻ ഇത്തിരി സ്പീഡാണെന്ന് തോന്നുന്നു സംസാരിക്കുന്നത്, സാരമില്ല. ഞാൻ അവസാനം സിസ്റ്ററിനോട് ഞാൻ കൈ മാറ്റാൻ പറഞ്ഞ്, കാല് മാറ്റാൻ പറഞ്ഞ്, ശ്വാസം വിടാൻ പറഞ്ഞ്, അത് പിടിച്ചപ്പോൾ എനിക്ക് പേടിച്ചിട്ട് വേറെ വഴിയില്ല. അവസാനം ഇതാ സിസ്റ്ററിനോട് ഞാൻ പറഞ്ഞ് എങ്ങനെയൊക്കെയോ അവസാനം ബ്ലഡ് എടുത്തു എന്ന് പറയാം. അങ്ങനെ എടുത്തിട്ടോ. എനിക്ക് പേടിച്ചിട്ട് എനിക്ക് വയ്യായിരുന്നു. സിസ്റ്ററിനോട് ഞാൻ പറഞ്ഞു, സിസ്റ്ററെ ഞാനങ്ങോട്ട് തിരിയട്ടെ, സിസ്റ്റർ കുത്തല്ലേ, നിൽക്ക് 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 നിൽക്ക്, അയില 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 എന്ന് പറഞ്ഞ് ഞാൻ തിരിയട്ടെ എന്നൊക്കെ പറഞ്ഞ് കുത്തി. അവസാനം എൻ്റെ മോനെ എത്ര നേരം കൊണ്ടാണെന്നറിയോ കുത്തിക്കഴിഞ്ഞപ്പോൾ പേടിച്ചിട്ട് വേദനയോ എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു കുത്തുമ്പോൾ. അവസാനം കുത്തിക്കഴിഞ്ഞ് എൻ്റെ ബ്ലഡ് ഞാൻ തന്നെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് പേടിയായി കേട്ടോ. ശരിക്കും പേടിച്ച് ബ്ലഡ് കാണുമ്പോൾ പേടിക്കാത്ത ആളാണ് ഞാൻ. അപ്പോൾ അത് കണ്ടപ്പോൾ പെട്ടെന്ന് എൻ്റെ ബ്ലഡ് തന്നെയാണെന്ന് കണ്ടപ്പോൾ ഒന്ന് കണ്ടപ്പോൾ പേടി പെട്ടെന്ന് പേടിയായി. പിന്നെ അത് മാറി.
ഗൈസ്, ബ്ലഡ് ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞാൻ വിംസിലേക്ക് കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ വന്നതാണ് കേട്ടോ.
അവസാനം കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ വിംസിലും പോയി. 2-3 ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെയൊന്നും ഇല്ലാത്തത് കൊണ്ട് കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ പിന്നെ വിംസിൽ തന്നെ എത്തി കേട്ടോ. ഞങ്ങൾ വിംസിലേക്ക് പോവുകയാണ് കണ്ണ് ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ. എനിക്ക് കണ്ണിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഹലോ ഗൈസ്, കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്തതാ ഞാൻ ഇറങ്ങി. അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് പോകാൻ സമയമായിട്ടാ. നല്ല മഴയാണ് കേട്ടോ, പുറത്ത് മൊത്തം മഴയാണ്. ഞങ്ങളിത് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി വണ്ടി കയറി പോവാം.